നമസ്കാരം, റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. നവകേരള സദസ്സ്. റവന്യൂ വകുപ്പിൽ ലഭിച്ച പരാതികൾ തീർപ്പാക്കാൻ ഊർജിത നടപടി. സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നടന്ന നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളിൽ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ തീർപ്പാക്കുന്നതിന് ഊർജിത നടപടികൾ സ്വീകരിക്കാൻ റവന്യൂ മന്ത്രി കെ രാജൻ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വില്ലേജ് ഓഫീസർമാർ മുതൽ ജില്ലാ കളക്ടർമാർ വരെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർമാർ പങ്കെടുത്ത ഓൺലൈൻ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. റവന്യൂ വകുപ്പിൽ ലഭിച്ച ഒരു ലക്ഷത്തി ഇരുപത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് അപേക്ഷകളിൽ നാൽപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് എണ്ണം സി എം ഡി ആർ എഫുമായി ബന്ധപ്പെട്ടവയാണ്. ലാൻഡ് അസൈൻമെന്റുമായി ബന്ധപ്പെട്ട് പതിനേഴായിരത്തി നാനൂറ്റി മുപ്പത്തേഴും ഭൂമി തരംമാറ്റവുമായി ബന്ധപ്പെട്ട് പതിനായിരത്തി തൊള്ളായിരത്തി അൻപതും സർവേയുമായി ബന്ധപ്പെട്ട് പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നും മറ്റിനങ്ങളിലായി മൂവായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടും വിവിധ പൊതുവിഷയങ്ങളിലായി മുപ്പത്താറായിരത്തി മുന്നൂറ്റി അൻപത്തെട്ടും അപേക്ഷകളാണ് ലഭ്യമായിട്ടുള്ളത്. അപേക്ഷകളിൽ ആവശ്യമായ പരിശോധനകൾ നടത്തി തീരുമാനമെടുക്കുന്നതിന് മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. സി എം ഡി ആർ എഫുമായി ബന്ധപ്പെട്ട അപേക്ഷകളിൽ പൂർണ്ണമായ രേഖകൾ ഉള്ളവ, അപേക്ഷകളിൽ ഒന്നോ രണ്ടോ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായവ, ബന്ധപ്പെട്ട രേഖകളില്ലാതെ വെള്ളക്കടലാസിൽ മാത്രം തയ്യാറാക്കി നൽകിയവ എന്നിങ്ങനെ എത്ര അപേക്ഷകൾ വീതം ലഭിച്ചിട്ടുണ്ടെന്ന വിവരം പരിശോധിച്ച് രണ്ട് ദിവസത്തിനകം ജില്ലാ കളക്ടർമാർ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിൽ അറിയിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. പട്ടയത്തിനുള്ള അപേക്ഷകൾ അടിയന്തരമായി പരിശോധനകൾ നടത്തി നടപടി സ്വീകരിക്കുന്നതിനും പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തുന്നതിനും നടപടി സ്വീകരിക്കണം. ഭൂമി തരംമാറ്റവുമായി ലഭിച്ചിട്ടുള്ള അപേക്ഷകൾ ജനുവരി പതിനഞ്ചിന് ആരംഭിക്കുന്ന ഭൂമി തരംമാറ്റത്തിനുള്ള പ്രത്യേക അദാലത്തിൽ പരിഗണിക്കുന്നതിന് ഉൾപ്പെടുത്തുന്നതിനും ശ്രദ്ധിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ഇടുക്കി ജില്ലയിലെ മുഴുവൻ ഗുണഭോക്താക്കൾക്കും ഭൂമി കണ്ടെത്തിയ ഇടുക്കി ജില്ലയിലെ റവന്യൂ ഉദ്യോഗസ്ഥരെ മന്ത്രി യോഗത്തിൽ അഭിനന്ദിച്ചു. വില്ലേജ് ഓഫീസർമാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥരുമായി മന്ത്രി നടത്തിയ ഓൺലൈൻ യോഗത്തിൽ സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവും പങ്കെടുത്തു. യോഗത്തിൽ revenue principal secretary Tinku Biswal, land revenue commissioner doctor A Kaushikan, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ officer on special duty S Karthikeyan, survey director Seeram Sambasivarao, land revenue joint commissioner A Geetha, ജില്ലാ കളക്ടർമാർ, ഡെപ്യൂട്ടി കളക്ടർമാർ, ആർ ഡി ഒമാർ, തഹസിൽദാർമാർ, വില്ലേജ് ഓഫീസർമാർ എന്നിവരും പങ്കെടുത്തു.
ഒരുമയോട് നീങ്ങുന്ന നാട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരുമയോടും ഐക്യത്തോടും മുന്നോട്ടു പോകുന്ന നാട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിൽ മാറ്റിവെച്ച നാല് നിയോജക മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നിരവധി പ്രതിസന്ധികൾ Kerala ത്തിലുണ്ടായെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറുവാൻ കഴിഞ്ഞു. സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സർവതലസ്പർശിയായ വികസനം നടപ്പാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. സകല മേഖലകളിലും Kerala ഇന്ന് കാണുന്ന വികസനം സാധ്യമായത് സർക്കാർ നടപ്പാക്കിയ ബദൽ നയങ്ങളിലൂടെയാണ്. Kerala ത്തിന്റെ വികസനത്തെ തടയുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ സർക്കാർ സ്വീകരിച്ച നയങ്ങൾ മൂലം Kerala ത്തിന്റെ സമസ്ത മേഖലകളിലും വലിയ വികസനം സാധ്യമായി. തരമാറ്റ അപേക്ഷകൾ തീർപ്പാക്കാൻ കർമ്മ പദ്ധതി. അദാലത്തിന് ജനുവരി പതിനഞ്ചിന് മാനന്തവാടിയിൽ തുടക്കം. സംസ്ഥാനത്ത് നെൽവയൽ തരംമാറ്റത്തിനുള്ള അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് റവന്യൂ വകുപ്പ് കർമ്മ പദ്ധതി തയ്യാറാക്കി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ സൗജന്യമായി ഇരുപത്തഞ്ച് സെന്റ് വരെ തരം മാറ്റാൻ നൽകിയ അപേക്ഷകളിൽ മന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്ത്, പരമാവധി സ്ഥലങ്ങളിൽ മന്ത്രി തന്നെ നേരിട്ട് പങ്കെടുത്ത് ആർ ഡി ഒ കേന്ദ്രങ്ങളിൽ അദാലത്തുകൾ നടത്തണം എന്നാലോചിക്കുകയാണ്. അതനുസരിച്ച് ആർ ഡി ഒ കേന്ദ്രങ്ങളിലുള്ള അപേക്ഷകൾ വില്ലേജിലേക്ക് പരിശോധനയ്ക്ക് നൽകിയത് ഡിസംബർ മുപ്പത്തൊന്നിനകം ഇരുപത്തഞ്ച് സെന്റ് വരെയുള്ള എല്ലാ പാഴ്സൽസും ഒരു നിശ്ചിതമായ സമയമെടുത്തുകൊണ്ട് മുൻഗണനകൾ നോക്കാതെ തന്നെ ഒരു പ്രദേശത്തെ ക്ലസ്റ്ററായി തിരിച്ച് ഒരു സ്ഥലത്ത് പരിശോധനയ്ക്ക് പോകുമ്പോൾ ആ ഭാഗത്ത് അപേക്ഷ കൊടുത്ത മുഴുവൻ ആളുകളുടെയും പരിശോധിച്ച് നിശ്ചിതമായൊരു തീയതിയിൽ ആർ ഡി ഒ ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആർ ഡി ഒ ഓഫീസ് നിലനിൽക്കുന്ന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അദാലത്തുകൾ നടത്തണം എന്ന ധാരണയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ജനുവരി പതിനഞ്ചിന് മാനന്തവാടിയിൽ വെച്ച് അദാലത്തുകൾക്ക് തുടക്കം കുറിക്കും.
ഭൂമി തരം മാറ്റി നൽകാനുള്ള അധികാരം ആർ ഡി ഒമാർക്കൊപ്പം ഡെപ്യൂട്ടി കളക്ടർമാർക്ക് കൂടി നൽകുന്നതിനായി ഒരു നിയമ ഭേദഗതി Kerala നിയമസഭ പാസാക്കിയെങ്കിലും ഗവർണർ ഒപ്പിടാത്തതുമൂലം ബിൽ നിയമമായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായി ആർ ഡി ഒ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് അദാലത്തുകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മുഴുവൻ അദാലത്തുകളിലും റവന്യൂ വകുപ്പ് മന്ത്രി പങ്കെടുക്കും. ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് സെന്റ് വരെയുള്ളതും സൗജന്യ തരംമാറ്റത്തിന് അർഹതയുള്ള അപേക്ഷകളാണ് അദാലത്തിലൂടെ തീർപ്പാക്കുന്നത്. ഓരോ ആർ ഡി ഒ ഓഫീസിലും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ വരെ ലഭിച്ച അപേക്ഷകളാണ് അദാലത്തിലേക്ക് പരിഗണിക്കുന്നത്. അപേക്ഷകർക്ക് അദാലത്തിൽ ഹാജരാകാൻ നിർദ്ദേശിച്ച് ഒരു സന്ദേശവും ഒപ്പം ഒരു ടോക്കൺ നമ്പറും പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് എസ് എം എസ് ആയി അയക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴി സമർപ്പിക്കപ്പെട്ട അപേക്ഷകളിൽ അക്ഷയ കേന്ദ്രത്തിൻ്റെ നമ്പറാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ പ്രസ്തുത നമ്പറിലേക്ക് ആയിരിക്കും സന്ദേശം ലഭിക്കുക. ഇക്കാര്യത്തിൽ പൊതുജനങ്ങൾ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ അപേക്ഷകൾ അദാലത്തിൽ പരിഗണിക്കപ്പെടുമോ എന്ന് ഉറപ്പാക്കേണ്ടതും അദാലത്തിൽ പങ്കെടുക്കേണ്ടതുമാണ്. അദാലത്തിൽ തീർപ്പാക്കുന്ന അപേക്ഷകളുടെ തരമാറ്റ ഉത്തരവുകൾ അന്നേ ദിവസം തന്നെ വിതരണം ചെയ്യും. ജനുവരി പതിനഞ്ചിന് മാനന്തവാടിയിലാണ് ആദ്യ അദാലത്ത് നടക്കുക. ഏറ്റവും കൂടുതൽ അപേക്ഷകൾ തീർപ്പാക്കാനുള്ള ഫോർട്ട് കൊച്ചി ആർ ഡി ഒ ഓഫീസിൽ അവസാന അദാലത്ത് ഫെബ്രുവരി പതിനേഴിന് നടക്കും. റവന്യൂ ഗൈഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാശനം ചെയ്തു. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് ആധാരമായ നിയമങ്ങളും ചട്ടങ്ങളും നടപടിക്രമങ്ങളും വിവരിക്കുന്ന പരിഷ്കരിച്ച റവന്യൂ ഗൈഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി K Rajan revenue principal secretary Tinku ബിസ്വാളിന് നൽകി പ്രകാശനം ചെയ്തു. റവന്യൂ മന്ത്രിയുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ Land Revenue Commissioner Doctor A Kaushikan, joint കമ്മീഷണറും I L D M executive ഡയറക്ടറുമായ എ ഗീത, മുഖ്യമന്ത്രിയുടെ Officer on Special Duty S Karthikeyan, Survey Director Seeram Sambasivarao, സംസ്ഥാന നിർമ്മിതി കേന്ദ്രം director doctor Febi Varghese, I L D M Director Academics Radhesh G S തുടങ്ങിയവർ സംബന്ധിച്ചു. ഡോക്ടർ ജപമലൈ Kerala സംസ്ഥാന നിർമ്മിതി കേന്ദ്രം സന്ദർശിച്ചു. ഓസ്ട്രിയ ആസ്ഥാനമായ United Nations Industrial Development Organisation UNIDO Director ജനറലിന്റെ മുൻ പ്രിൻസിപ്പൽ അഡ്വൈസറും പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ ജപമലൈ വിനാച്ചിരാച്ചി സംസ്ഥാന നിർമ്മിതി കേന്ദ്രം സന്ദർശിച്ചു. സംസ്ഥാന നിർമ്മിതി കേന്ദ്രം സംഘടിപ്പിച്ച മീറ്റ് the luminaries motivational പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു അദ്ദേഹം. കെട്ടിട നിർമ്മാണ മേഖലയിൽ Kerala സംസ്ഥാന നിർമ്മിതി കേന്ദ്രം മികച്ച സംഭാവനകളാണ് നൽകി വരുന്നത് എന്നും ഈ മേഖലയിൽ വ്യത്യസ്തങ്ങളായ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം പരിചയപ്പെടുത്തുന്ന കെസ്നിക്കിന്റെ നൂതന സംരംഭങ്ങൾ വളരെയധികം ശ്രദ്ധ നേടിക്കഴിഞ്ഞിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന നിർമ്മിതി കേന്ദ്രം ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടത്തുകയും ജീവനക്കാരുമായി അദ്ദേഹം സംവദിക്കുകയും ചെയ്തു. കെസ്നിക്കിന്റെ ത്രീ ഡി പ്രിന്റിംഗ് കെട്ടിടമായ അമൈസ് ഇരുപത്തെട്ട് അദ്ദേഹം സന്ദർശിച്ചു. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചിട്ടുള്ള പ്രമുഖരും പ്രശസ്തരുമായ വ്യക്തികൾ, സ്ഥാപന മേധാവികൾ, ഗവേഷകർ തുടങ്ങിയവരുടെ അനുഭവ സമ്പത്ത് പരിചയപ്പെടുത്തുന്നതിനായി ജീവനക്കാർക്ക് വേണ്ടി സംസ്ഥാന നിർമ്മിതി കേന്ദ്രം സംഘടിപ്പിക്കുന്ന മോട്ടിവേഷണൽ പരിപാടിയാണ് മീറ്റ് the luminaries.